മിന്നൽ മുരളി യൂണിവേഴ്സിന് വിലക്കുമായി എറണാകുളം ജില്ലാ കോടതി. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്ററിൻ്റെ ബാനറിൽ സോഫിയ പോൾ നിർമ്മിച്ച ചിത്രമായിരുന്നു മിന്നൽ മുരളി. കൊറോണ കാലത്ത് തിയേറ്ററുകൾ റിലീസ് ചെയ്യാതെ ഒ ടി ടിയിൽ റിലീസ് ചെയ്ത് ലോകത്താകമാനം മലയാള സിനിമയെക്കുറിച്ച് നോട്ട് ചെയ്യിപ്പിച്ച ഒരു ഗംഭീര ഫാൻറ്റസി ചിത്രം കൂടിയായിരുന്നു മിന്നൽ മുരളി. ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത് അരുൺ അനിരുദ്ധൻ, ജസ്റ്റിൻ മാത്യു എന്നിവർ തിരക്കഥയൊരുക്കിയ ഈ ഫാൻറ്റസി ചിത്രത്തിൽ ടൊവിനോ തോമസ് ആയിരുന്നു പ്രധാന വേഷത്തിലെത്തിയിരുന്നത്. ടോവിനോ തോമസ്, ഗുരു സോമസുന്ദരം, ഫെമിന ജോർജ് തുടങ്ങിയവർ അഭിനയിച്ച ഗംഭീര ഒരു ഫാൻറ്റസി ചിത്രം തന്നെയായിരുന്നു മിന്നൽ മുരളി. അതിൻ്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് അന്ന് തന്നെ ഇതിനെക്കുറിച്ച് ചർച്ചകളും കാര്യങ്ങളും ആരാധകരുടെ ഭാഗത്തുനിന്ന് അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റർ മിന്നൽ മുരളി ഒരു ഫ്രാഞ്ചൈസി ആയിട്ട് പ്രഖ്യാപിച്ച് മിന്നൽ മുരളി സീരീസ്, അതായത് മിന്നൽ മുരളിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് അവരുടെ ഒരു പുതിയ ചിത്രം പ്രഖ്യാപിച്ചത്. ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കിയിട്ട് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന പേരിൽ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് അവരുടെ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് ചിത്രം പ്രഖ്യാപിച്ചത്. ഇന്ദ്രനീൽ ഗോപികൃഷ്ണനും രാഹുൽ ജിയും സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം മിന്നൽ മുരളിയുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെട്ട ചിത്രമാണെന്ന് നമുക്കറിയാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോഴിതാ മിന്നൽ മുരളിയുടെ തിരക്കഥാകൃത്തുക്കളായ അരുൺ അനിരുദ്ധനും ജസ്റ്റിൻ മാത്യുവും കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മിന്നൽ മുരളി ഫ്രാഞ്ചൈസി, മിന്നൽ മുരളി യൂണിവേഴ്സിന് വിലക്കുമായിട്ട് സ്റ്റേയുമായിട്ട് എറണാകുളം ഡിസ്ട്രിക്ട് കോടതിയും രംഗത്തെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിൻ്റെ മിന്നൽ മുരളി യൂണിവേഴ്സ് ഇനി നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ആശങ്കാജനകമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്.